GST ഓഫീസറാണെന്ന് പോലും പുതിയ സംരംഭകരെ സഹായിക്കുന്നതിന് പ്രത്യേക താല്പര്യമുണ്ടെന്ന്. അങ്ങനെ അവിനാശി സ്വദേശിയെ സഹായിച്ചത് കൊണ്ടാണ് ഇങ്ങനെ കൈവിരൽ തിരുമിക്കൊണ്ട് നിൽക്കുന്നത്. ഇത് സെയ്ദ് ഇബ്രാഹിം, കോയമ്പത്തൂർ ഉക്കടം സ്വദേശി. വർഷങ്ങളായി നാട്ടുകാരെ പറ്റിക്കുന്നുണ്ടെങ്കിലും ഇന്ന് മൂപ്പർക്കും ഒരു ചെറിയ പറ്റുപറ്റി. ആരും അറിയാതെ കേരളത്തിലേക്ക് വന്നതാണ്. വരുന്ന വഴി കസബ SI H ഹർഷാന്റെ നേതൃത്വത്തിൽ ദേശീയപാതയിൽ വെച്ച് തന്നെ ഓഫീസറെ സാഹസികമായി പിടികൂടി. ഇയാൾ നവാഗത സംരംഭകരെ സഹായിക്കുന്ന പണിയാണുള്ളതെന്ന്. അതിനുവേണ്ടി പാലക്കാട് പുതുശ്ശേരി കൂട്ടുപാതയിൽ സൗത്ത് ഇന്ത്യൻ ട്രേഡേഴ്സ് എന്ന സ്ഥാപനം നടത്തിയിരുന്നു. അവിനാശി സ്വദേശിയായ സംരംഭകന്റെ നെയ് വിറ്റ് തരാം എന്ന് പറഞ്ഞു സഹായിച്ചു. കൃത്യമായി വിൽപ്പനയും നടത്തി. പക്ഷെ പണം കൊടുത്തില്ല. വിളിച്ചാൽ ഫോണും എടുക്കില്ല. എടുത്താൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒഴിവാകും. കോയമ്പത്തൂരിൽ നിരവധി കേസുകളാണുള്ളത്. അതുകൊണ്ടാണ് പാലക്കാട്ടേക്ക് തട്ടകം മാറ്റിയത്. തട്ടകം പൊളിച്ചു കൊണ്ടുപോയിട്ട് വർഷങ്ങൾ പലത് കഴിഞ്ഞു. നിരവധി ആളുകളാണ് ഇയാൾക്കെതിരെ പരാതി നൽകിയിരിക്കുന്നത്.